ഇവിടെ നമുക്കറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞു പല കുട്ടികളും ഏത് സ്ട്രീമിലേക്ക് തിരിയണം എന്നുള്ളതിൽ പലപ്പോഴും കൺഫ്യൂഷനാണ്. ചില കുട്ടികളിലേക്ക് നല്ല ധാരണ ഉണ്ടെങ്കിലും തെറ്റായ ധാരണകൾ പലപ്പോഴും ഉണ്ട്. സയൻസ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ മേഖലയിലേക്കും പോകാം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു കരിയർ പ്ലാനിങ്ങിന് ആവശ്യമാണ്. സാറേ, നമുക്ക് എങ്ങനെ കുട്ടികൾക്ക് ഒരു കരിയർ പ്ലാനിങ് ഈ മേഖലയിൽ ചെയ്യാൻ പറ്റും? കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ സ്ട്രീംസ് തിരഞ്ഞെടുക്കുമ്പോൾ എടുക്കേണ്ട കാര്യം.
സ്ട്രീം തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. എവിടെ എത്തണം ഒരു ഉദാഹരണം പറഞ്ഞു. പൈലറ്റ് സയൻറ്റിസ്റ്റ് ആവണം എന്ന് വിചാരിച്ചു. എന്ത് വേണം? ഏത് തരത്തിലുള്ള സയൻറ്റിസ്റ്റ് ആവണം? സയൻറ്റിസ്റ്റ് ആവേണ്ടത് biological, physics, chemistry, maths, biology ഉള്ളൊരു മനോഹരമായൊരു കോമ്പിനേഷൻ ഉണ്ട്. ഈ കോമ്പിനേഷൻ എടുത്ത ആൾക്ക് ഈ ഭൂമിയിൽ എന്തൊക്കെ കോഴ്സുണ്ട് അങ്ങോട്ട് മുഴുവൻ പോകാം. Physics, chemistry, mathematics, biology. എന്നാൽ physics, chemistry, mathematics, computer science ആണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ വേണ്ടത് എന്താണ്? അവർക്ക് ഡോക്ടറാവാൻ പറ്റുമോ? ഇല്ല. പത്തിൽ നിന്ന് ഈ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, എങ്ങോട്ടാണ് ലക്ഷ്യമെന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ, പ്ലസ് ടു കൊമേഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പൈലറ്റാകണം, എനിക്ക് മറൈൻ എഞ്ചിനീയറായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കടൽ കടക്കണം, ചുറ്റണം എന്ന് വിചാരിച്ചത് കൊണ്ട് പ്രയാസം വരും. അതുകൊണ്ട് ഡിസൈഡ് here.
സ്ലൈഡ്
അതിന് ചില വഴികളുണ്ട്, ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പോലുള്ള ചില വഴികൾ. അപ്പോൾ ലക്ഷ്യമാണ് പ്രധാനം, ആ ലക്ഷ്യത്തിലേക്കുള്ള ആ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ. അതുകൊണ്ട് പത്ത് കഴിഞ്ഞാൽ ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു, അത് സെലക്ട് ചെയ്യുന്നു. അത് പ്രയാസകരമായൊരു കാര്യമാണ് ഭാവി തീരുമാനിക്കാത്തവർക്ക്. ഭാവിയിൽ ഞാൻ എടുക്കേണ്ടത് നൂറ് ശതമാനം എനിക്ക് ലോ മതി. ഏത് ഗ്രൂപ്പ് എടുക്കും? ഇഷ്ടമുള്ള ഗ്രൂപ്പ് എടുക്കാം. പക്ഷേ ലോ അല്ലെങ്കിലോ, പ്ലസ് ടു കഴിയുമ്പോൾ ഞാൻ മറ്റെന്തെങ്കിലും ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലോ, എൻ്റെ മനസ്സ് മാറുകയാണെങ്കിലോ, ഒരു ഡ്രസ്സ് എടുക്കാൻ കടയിൽ കയറിയാൽ പോലും നാല് മണിക്കൂർ ചെലവഴിച്ച് ഒരു ഡ്രസ്സ് വാങ്ങിയാലും ഇറങ്ങി വരുമ്പോൾ അതല്ലായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന നമുക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കരമായ അപകടങ്ങൾ പറ്റും. അതുപോലെ പത്ത് കഴിഞ്ഞിട്ട് പത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാവുന്ന ചെറിയ ചെറിയ കോഴ്സുകളെക്കുറിച്ച് പറയാം.
ഇതിൽ സാറ് പറഞ്ഞപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു.
സോ സാറ് പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോ ആണ്, അതല്ലെങ്കിൽ വളരെ സിവിൽ സർവീസാണ്. നമ്മൾ വളരെ സ്പെസിഫിക് ആണെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക് ആയിട്ട് ആ കുട്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസ് കോഴ്സ് തിരഞ്ഞെടുക്കാം. അല്ലാതെ സയൻസ് കഴിഞ്ഞാൽ എന്തിനും പോകാം എന്ന് പ- വിചാരിച്ച് അതെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളും ഇനി തുടർ പഠനത്തിന് പലതരത്തിലുള്ള കോഴ്സുകളെയും ആ- ആശ്രയിക്കും. സയൻ പ്ലസ് ടു പ്ലസ് ടു തന്നെ നമുക്കറിയാം, ആ, പബ് നമ്മുടെ ജനറൽ എഡ്യൂക്കേഷൻ ഉണ്ട്, സി ബി എസ് ഇ ഉണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത മേഖലകളിലൂടെയൊക്കെ എന്തായാലും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വരും. ശ്രദ്ധിക്കുക, ഓൺലൈനിലൂടെയാണ്, സിംഗിൾ വിൻഡോ ഏകജാലകം എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കോഴ്സ്, അതിൽ വരുന്ന സബ്ജക്റ്റുകൾ, നമ്മുടെ താല്പര്യമുള്ള സ്കൂൾ, ഇങ്ങനെയൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ.